തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ പ്രഭാസ് നായകനായി അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ, വിജയ് ദേവരകൊണ്ട, ദുൽഖർ സൽമാൻ, അന്നാ ബെൻ തുടങ്ങിയ താരനിര അണിനിരന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത ഈ സയൻസ് ഫിക്ഷൻ ചിത്രം ജൂൺ ഇരുപത്തിയേഴിനാണ് റിലീസ് ചെയ്തത്. ലോകമാകെ എട്ട് ദിവസം കൊണ്ട് എഴുന്നൂറ് കോടിയിലധികം രൂപ ചിത്രം കളക്ട് ചെയ്തു. കോടികൾ വാരിക്കൂട്ടിയ കൽക്കി ചിത്രത്തെക്കുറിച്ച് തന്റെ അഭിപ്രായം തുറന്നു പറയുകയാണ് പ്രശസ്ത ചലച്ചിത്ര താരം മുകേഷ് ഖന്ന. കുട്ടികളുടെ ഇഷ്ടപ്പെട്ട ഇതിഹാസ സീരിയൽ ശക്തിമാനിൽ പ്രധാന കഥാപാത്രമായ ശക്തിമാനെ അവതരിപ്പിച്ചത് മുകേഷ് ഖന്നയായിരുന്നു. അതുപോലെ ബി ആർ ചോപ്ര സംവിധാനം ചെയ്ത പ്രസിദ്ധമായ മഹാഭാരത് സീരിയലിലെ ഭീഷ്മരെ അവതരിപ്പിച്ചത് മുകേഷ് ഖന്നയായിരുന്നു. കൽക്കി ചിത്രത്തിന്റെ മേക്കിങ്ങിനെ വാനോളം പ്രശംസിക്കുമ്പോഴും തിരക്കഥയിൽ താൻ തൃപ്തനല്ലെന്ന് മുകേഷ് ഖന്ന വ്യക്തമാക്കി. മുകേഷ് ഖന്ന തന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് മഹാഭാരതത്തിന്റെ കഥയെ മാറ്റാനുള്ള ചിത്രത്തിന്റെ പ്രവർത്തകരുടെ തീരുമാനം കുറ്റകരമാണെന്ന് വെളിപ്പെടുത്തിയത്. ചിത്രത്തിൽ ആദ്യം അശ്വത്ഥാമാവിന്റെ നെറ്റിയിലുള്ള മണിയെടുത്ത ശേഷം കൃഷ്ണൻ ശപിച്ചതായി കാണിക്കുന്നുണ്ട്. ഇത് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. വ്യാസമുനിയേക്കാൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ കഴിയുമോ എന്ന ചോദ്യം ചിത്രത്തിന്റെ നിർമ്മാതാക്കളോട് മുകേഷ് ഖന്ന ചോദിക്കുന്നു. കുട്ടിക്കാലം മുതലേ മഹാഭാരതം വായിക്കുന്നൊരാളാണ് ഞാൻ. തന്റെ അഞ്ച് മക്കളെ അശ്വത്ഥാമാവ് കൊന്നതോടെ ദ്രൗപദിയാണ് അശ്വത്ഥാമാവിന്റെ മണി നീക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അശ്വത്ഥാമാവും അർജുനനും തമ്മിൽ യുദ്ധമുണ്ടായി. ഇരുവരും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അതെങ്ങനെ തിരികെ എടുക്കണമെന്ന് അർജുനന് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അശ്വത്ഥാമാവ് അസ്ത്രം അഭിമന്യുവിന്റെ ഭാര്യയുടെ നേരെ തിരിച്ചുവിട്ടു. ഗർഭിണിയായ ഉത്തരയെ ഒൻപത് മാസം കൃഷ്ണനാണ് സംരക്ഷിച്ചത്. അത്ര ശക്തനായ കൃഷ്ണൻ എങ്ങനെ ഭാവിയിൽ തന്നെ സംരക്ഷിക്കാൻ അശ്വത്ഥാമാവിനോട് തന്നെ ആവശ്യപ്പെടും? മുകേഷ് ഖന്ന ചോദിച്ചു. എല്ലാ ഹിന്ദുക്കളും ഈ കഥാമാറ്റത്തെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം അദ്ദേഹം ഉന്നയിച്ചു. പുരാണ കഥകൾ തിരക്കഥയാക്കുന്ന ഘട്ടത്തിൽ ഇതിനെ തള്ളിക്കളയാനോ പരിശോധിക്കാനോ പ്രാപ്തിയുള്ള ഒരു പ്രത്യേക സമിതിയെ സർക്കാർ രൂപീകരിക്കണമെന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിക്കുന്നു. ചിത്രത്തിന്റെ ആദ്യ പകുതി വളരെയധികം ഇടച്ചിലുണ്ടാക്കിയതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. News desk Youtalk.